ഭീമാകാരമായ പൂജ്യവും ഒന്നും ഒന്നും ആവുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഏതായിരുന്നാലും ഇദ്ദേഹം നമ്മുടെ ഈ ഒരു കൺസെപ്റ്റോ ഒരു ഡിസൈനിലോ മാത്രം ഒതുങ്ങുന്ന ആളല്ല. ഈ സമ്മേളനത്തിന്റെ ഒരുപാട് ബ്രെയിനുകളുണ്ട്. ആ ബ്രെയിനിലെ മാസ്റ്റർ ബ്രെയിനുകളിൽപ്പെട്ട ആളുകളിൽപ്പെട്ട ഒരാളാണ്. അപ്പോ ഏതായാലും ആ സമ്മേളനത്തിന്റെ ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ പറയുകയാണെങ്കിൽ ഏകദേശം ഗ്രൗണ്ടിൽ എത്ര പേർക്ക് ഇരിക്കാനുള്ള ചെയറാണ് സജ്ജീകരിക്കുന്നത് നമ്മള്?
ഏകദേശം പതിനയ്യായിരത്തിനടുത്ത് ചെയറുണ്ട്.
ദോ പതിനയ്യായിരത്തിനടുത്ത് ചെയറുകളാണിതാ ഏകദേശം അണിനിരത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേജിന്റെ ഒക്കെ ചാർജുള്ള റഹീം ഭായ് ഇന്നലെ നമ്മളെ ഒരു വൈറലായ ഒരു സ്കൂട്ടർ യാത്ര ഗ്രൗണ്ട്.
ഏതായാലും മുകളിൽ വലിയ വലിയ നേതാക്കന്മാർ മുഴുവൻ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, ഒന്നര ലക്ഷം, ഒരു ലക്ഷം, വെറും ലക്ഷങ്ങളെ കൊണ്ടുള്ള കളിയാണ്. അവസാനം എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകൻ പറഞ്ഞിട്ടില്ലേ, ഇത്രയും ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഗ്രൗണ്ടിൽ പതിനയ്യായിരം പേർക്ക് ഇരിക്കാനുള്ള സീറ്റ് റെഡിയാണ്, അതിനുള്ള സൗകര്യമുള്ളൂ എന്നപ്പോൾ മൂപ്പര അഭിപ്രായം. എന്തിനു നന്നുറ്റങ്ങളെ ഏ എല്ലാം തച്ചുടച്ചു. എറിഞ്ഞത് മാങ്ങക്കാണ്, പക്ഷെ കൊണ്ടത് തേങ്ങക്കാ. വീണതോ ലാസ്റ്റ് കുമ്പളങ്ങ, അതും കെട്ടൊരു കുമ്പളങ്ങ. ഇതാണ് ഇറ്റങ്ങളുടെ അവസ്ഥ. തലയില്ല വാലുമില്ലാത്തൊരു പരിപാടി വർത്താനം. ഇനി എന്നാറ്റങ്ങൾക്ക് തലയിൽ വല്ലതും ഉണ്ടാകുക? സങ്കടം കൊണ്ട് ചോദിക്കുകയാണ്. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് മറുപടി പറയും.